നമസ്തേ, Mentor Premlaliലേക്ക് സ്വാഗതം. ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം നിങ്ങൾ തരുന്ന പ്രോത്സാഹനങ്ങൾക്ക്, നിങ്ങളുടെ പിന്തുണയ്ക്ക്. നോക്കൂ, നമുക്കിന്ന് വളരെ സീരിയസ് ആയ ഒരു ആക്ടിവിറ്റിയിലേക്ക് കടക്കാം. അതിനായി നിങ്ങൾ എനിക്കൊരു ചോദ്യത്തിന് ഉത്തരം തരണം. എൻ്റെ ചോദ്യം ഇതാണ്: why do you want to be rich? നിങ്ങൾ എന്തിനു വേണ്ടി പണക്കാരനാവണം? സമ്പത്തിനെക്കുറിച്ചുള്ളൊരു ചാനലായതുകൊണ്ടാണ് നിങ്ങൾ വളരെ ക്യൂരിയോസിറ്റിയോടുകൂടി തുടർച്ചയായി ഈ പ്രോഗ്രാമുകൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി എൻ്റെ ദൗത്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ അതെന്ത് തന്നെ ആയിക്കോട്ടെ, അതിൽ നിന്നും സമ്പത്തിലേക്ക് നയിക്കാൻ ആവശ്യമായ ആക്ഷനുകളിലേക്ക് കടക്കുക എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ കാരണം കണ്ടുപിടിക്കൽ. എന്തിനു വേണ്ടി നിങ്ങൾ പണക്കാരനാവണം? ഈ ചോദ്യം വരുമ്പോൾ നമുക്ക് നിരവധി ഉത്തരങ്ങളുണ്ടാവാം. ഒരുപക്ഷേ ചെറുപ്പകാലത്ത് നമ്മൾ കണ്ടു വളർന്ന ദാരിദ്ര്യത്തിൻ്റെ അതിൽ നിന്നും നമ്മുടെ മക്കളെ മുക്തരാക്കാൻ വേണ്ടിയിട്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ കടബാധ്യതകളുണ്ടാവും, അതിൽ നിന്ന് മുക്തരാവാൻ വേണ്ടിയിട്ടാവാം. അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ കിടപ്പുണ്ടാവും. ഇപ്പോൾ വീട് വെക്കണം, കാറ് വാങ്ങണം, അല്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസം വരുന്നു, കുട്ടികളുടെ കല്യാണം വരുന്നു, അങ്ങനെ ഒരു ജെനുവിനായ കാരണങ്ങളുണ്ടാവാം. എന്നാൽ നമ്മൾ ഈ കാരണങ്ങളിലേക്ക് നമ്മുടെ ലക്ഷ്യത്തെ ബന്ധിപ്പിക്കുമ്പോഴാണ് ഈ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയുടെ വേഗത കൂടുക. അതിനായിട്ട് നമുക്ക് നല്ലവണ്ണം തയ്യാറെടുക്കണം. അതിന് നിങ്ങൾ ഈ ചോദ്യത്തിന് ഉത്തരം തന്നേ പറ്റൂ. Why do you want to be rich? നമുക്കൊരു ഫാൻറ്റസിയുടെ ലോകത്തേക്ക് പോവാം. ഇപ്പോൾ ഈ ചാനൽ കാണുന്ന രണ്ട് പേർ, അതിലൊന്ന് നിങ്ങളാവട്ടെ, ഒന്ന് ഞാനാവട്ടെ. നമ്മളൊരു കുന്നിൻ ചരുവിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്, ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ പ്രത്യക്ഷപ്പെടൂ, എനിക്ക് വരം തരൂ. കുറേ ദിവസത്തെ നമ്മുടെ തപസ്സുകൊണ്ട് ദൈവം പ്രത്യക്ഷപ്പെട്ടു. ദൈവത്തിൻ്റെ കയ്യിൽ 25 ലക്ഷം രൂപയുണ്ട്. നമ്മൾക്ക് രണ്ടു പേർക്കും ആവശ്യമുള്ള തുകയും 25 ലക്ഷം രൂപയാണ്. ഇത് ഫാൻറ്റസിയാണ്, ജസ്റ്റ് ഇമാജിൻ. അപ്പോൾ ദൈവം പറയുകയാണ്, ഞാൻ ആർക്കെങ്കിലും ഒരാൾക്കേ തരുള്ളൂ 25 ലക്ഷം രൂപ. ആർക്ക് വേണം? സ്വാഭാവികമായിട്ടും നിങ്ങൾ കൈനീട്ടും, നിങ്ങൾക്ക് വേണമെന്ന് പറയും. ഞാൻ കൈനീട്ടും, എനിക്ക് വേണമെന്ന് പറയും, അല്ലേ? അപ്പോൾ ദൈവം ആവർത്തിക്കും, ആർക്കെങ്കിലും ഒരാൾക്ക് തരാം. നമ്മൾ തമ്മിൽ തർക്കാവും, എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം. അപ്പോൾ ദൈവം നമ്മളോട് ഇതേ ചോദ്യം ചോദിക്കുകയാണ്, എന്തിനു വേണ്ടി നിങ്ങൾക്ക് ഈ പണം വേണം? അപ്പം ഞാൻ പറയുകയാണ്, എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഒന്ന് അടിച്ചു പൊളിക്കണം, കുറേ ലോകമൊക്കെ ഒന്ന് ചുറ്റി കറങ്ങണം, ഒന്ന് ജീവിതം ഒന്ന് രസകരമാക്കണം, സൂഹിക്കണം.
ദൈവം നിങ്ങളോട് ചോദിച്ചു. അപ്പോൾ നിങ്ങൾ പറയുകയാണ്, എൻ്റെ മോളുടെ കല്യാണമാണ്, ഇനി 10 ദിവസം കൂടിയേ ഉള്ളൂ, എനിക്കതിനായിട്ട് എൻ്റെ കയ്യിൽ പൈസ ഇല്ല, എനിക്കതിനു വേണ്ടി ഇത്രയും പൈസ വേണം. ഈ ക്വസ്റ്റ്യന് നമ്മൾ രണ്ടുപേരും ഉത്തരം കൊടുത്തു. ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ആ ദൈവത്തിൻ്റെ സ്ഥാനത്ത് നിൽക്കുക. നിങ്ങളാണ് ദൈവമെങ്കിൽ നിങ്ങൾ ഇതിൽ ആർക്ക് ഈ 25 ലക്ഷം രൂപ കൊടുക്കും? അങ്ങനെയൊന്നുമില്ല, കിട്ടിയാൽ കൊള്ളാമെന്ന് പറയുന്ന ഒരുത്തനാണോ, അതോ സ്പെസിഫിക്കായിട്ട് വ്യക്തമായ ഒരു ലക്ഷ്യം പറഞ്ഞ, ഒരു കാരണം ബോധിപ്പിച്ച ഒരാൾക്കാണോ നിങ്ങൾ ദൈവമാണെങ്കിൽ പൈസ കൊടുക്കുക? ഉത്തരം സ്പെസിഫിക്കാണ്. 25 ലക്ഷം രൂപ അത്യാവശ്യക്കാരന് കൊടുക്കും. ഒരു മോളുടെ കല്യാണം എന്ന് പറയുന്നത് ഒരു അച്ഛൻ്റെ സ്വപ്നമാണ്. അല്ലെങ്കിൽ ഒരാൾ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ അയാളുടെ ചികിത്സയ്ക്കായിട്ട് പണം കണ്ടെത്തുക എന്ന് പറയുന്നത് അത്രയ്ക്ക് അത്യാവശ്യമുള്ള കാര്യമാണ്. അപ്പോൾ അത്യാവശ്യമുള്ളൊരു കാര്യത്തിന് ഈ പണം കൊടുക്കും. ഇതേ ചോദ്യം പ്രപഞ്ചം നമ്മളോട് ചോദിക്കുന്നുണ്ട്. Why do you want to be rich? എന്തിനു വേണ്ടി നീ സമ്പന്നനാവണം? പണമുണ്ടാക്കാൻ വേണ്ടി മാത്രമാവരുത് നമ്മുടെ ലക്ഷ്യം. മറിച്ച് കൃത്യമായ ജീവിത ആ സാധനമുണ്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ ജീവിതത്തിലെ നമ്മുടെ കടമകൾ, കർത്തവ്യങ്ങൾ, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ, ഇതൊക്കെ നിർവഹിക്കാൻ ആവശ്യമായ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ പണമുണ്ടാക്കാൻ ഇറങ്ങി പുറപ്പെടുന്നതെങ്കിൽ അവിടെ നിങ്ങൾക്ക് വളരെ ഫോക്കസ്ഡ് ആയിരുന്നുകൊണ്ട് ഈ സമ്പത്തിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ ഈ കാരണം കണ്ടെത്തണം. ഈ കാരണം കണ്ടെത്താനായി ഒരു ആക്ഷൻ പ്ലാനിലേക്ക് പോകണം. നല്ല കുറച്ച് വൈറ്റ് പേപ്പറിലെടുക്കുക. നല്ല കുറച്ച് വൈറ്റ് പേപ്പറിലെടുത്തിട്ട് ഈ ചോദ്യം മേളിൽ എഴുതി വെക്കുക, എന്തിനു വേണ്ടി ഞാൻ റിച്ച് ആവണം? നിങ്ങളുടെ മനസ്സിൽ എന്തൊക്കെ തോന്നുന്നോ അതൊക്കെ എടുത്തു വെക്കാം. ഞാൻ നിങ്ങളെ സഹായിക്കാനായിട്ട് ഒരു പ്രോസസ്സ് ചെയ്തു തരാം. ഒന്ന് കണ്ണടയ്ക്കാമോ? Just close your eyes, relax, just close your eyes. കണ്ണടച്ചിരിക്കുക. നിങ്ങളിപ്പോൾ ഒരു ഡിസ്റ്റർബിങ് അറ്റ്മോസ്ഫിയറിലാണെങ്കിൽ, നിങ്ങളിപ്പോൾ ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഇപ്പോൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുക. നിങ്ങൾ ട്രെയിനിലാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുക. എന്നിട്ട് എപ്പോഴെങ്കിലും സ്വസ്ഥമായിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്തെത്തുമ്പോൾ അല്ലെങ്കിൽ അങ്ങൊരു സാഹചര്യം വരുമ്പോൾ മാത്രം നിങ്ങൾ തുടർന്ന് ഈ വീഡിയോ കാണുക. അതല്ല, നിങ്ങൾ കംഫർട്ടബിൾ ആണെങ്കിൽ ജസ്റ്റ് ക്ലോസ് your eyes.
ഗുഡ്. 3 തവണ ശ്വാസമെടുത്ത് പുറത്തേക്ക് വിടുക. ആ ശ്വാസമെടുക്കുമ്പോൾ ഒരു താളത്തിലെടുക്കുക. ദീർഘമായി ശ്വാസമെടുത്ത് 1 2 3 4, just hold for 2 seconds. 1 2, yeah, release. 1 2 3 4 5 6. ഈ താളത്തിൽ നിങ്ങളൊരു 3 തവണ ശ്വാസം എടുക്കുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചോണം. നിങ്ങൾ അകത്തേക്കെടുക്കുന്ന ശ്വാസത്തിന് ചെറിയൊരു തണുപ്പുണ്ട്, പുറത്തേക്ക് പോകുന്ന ശ്വാസത്തിന് ചെറിയൊരു ചൂടുണ്ട്. ഈ ചൂടും തണുപ്പും ആസ്വദിച്ചുകൊണ്ട് 3 തവണ ശ്വാസമെടുത്ത് പുറത്തേക്ക് വിടുക. Good, very good, very good, very good. ഇനി ഞാൻ നിങ്ങളുടെ ചിന്തകളെ ദൃശ്യവൽക്കരിക്കാൻ ആഗ്രഹിക്കുകയാണ്. കൂടാതെ അത് നിങ്ങളെക്കൊണ്ട് അനുഭവിപ്പിക്കാനും ശ്രമിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ കഴിഞ്ഞ ആഴ്ചയിലേക്ക് ഒന്ന് പോകാൻ പറ്റുമോ നോക്കൂ. ഇന്നത്തെ റിയാലിറ്റിയിൽ കഴിഞ്ഞ ഒരാഴ്ചത്തെ ആ ഓർമ്മകൾ മനസ്സിൽ കൊണ്ടുവരും. അതിൽ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങളുണ്ടായിട്ടുണ്ടോ? ഈ ഒരാഴ്ച നിങ്ങളുടെ മനസ്സ് വേദനിപ്പിച്ചിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങളുണ്ടായിട്ടുണ്ടോ? ഒന്ന് നോക്കൂ. നിങ്ങളുടെ മനസ്സിലേക്ക് സന്തോഷം കൊണ്ടുവന്നിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങളുണ്ടോ? ഇത് രണ്ടും നിങ്ങളൊന്ന് ഓർക്കാൻ ശ്രമിക്കൂ. നിങ്ങളുടെ ഓർമ്മകൾക്കായിട്ട് ഞാൻ സമയം അനുവദിച്ച് ഞാൻ നിശബ്ദനായിരിക്കാം. ഇനി ഈ കഴിഞ്ഞ മാസം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ കഴിഞ്ഞ മാസങ്ങൾ ഇതേപോലെ സന്തോഷവും സങ്കടവും തന്ന നിമിഷങ്ങളുണ്ടായിട്ടുണ്ടോ? ഈ കഴിഞ്ഞ വർഷത്തിലേക്ക് ചിന്ത കൊണ്ടുപോകൂ. ഈ കഴിഞ്ഞ ഒരു വർഷം നിങ്ങളുടെ ജീവിതത്തിൽ ചെറുതോ വലുതോ ആവട്ടെ, സന്തോഷകരമായ സംഭവങ്ങൾ, സങ്കടകരമായ സംഭവങ്ങൾ, ചിന്തകളെ ഒരു 5 വർഷത്തേക്ക് കൊണ്ടുപോകാമോ? Take your own time, take your own time. ഒരു മിന്നൽ പോലെ ഇങ്ങനെ ചിന്തകൾ വരട്ടെ. കുറച്ചുകൂടി ദീർഘമായി 10 വർഷത്തേക്ക്.
ഇനിയും ദീർഘമായി വേണമെങ്കിൽ നിങ്ങളുടെ ബാല്യകാലം മുതൽ, നിങ്ങൾക്ക് ഓർമ്മ വെച്ച കാലം മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സുഖ ദുഃഖ സമ്മിശ്രമാണ് ജീവിതം. നമ്മുടെ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള ദുഃഖങ്ങളും സുഖങ്ങളും സന്തോഷങ്ങളും സങ്കടങ്ങളും ആ ഓർമ്മകളിൽ എവിടെയെങ്കിലും നിങ്ങൾക്കിനിയും ഉത്തരം കൊടുക്കേണ്ട എന്തെങ്കിലും കാര്യങ്ങൾ അവശേഷിക്കുന്നുണ്ടോ? ഈ ചോദ്യം ചോദിക്കൂ. ഈ ചോദ്യം എന്നോടാണ് ചോദിക്കുന്നതെങ്കിൽ എനിക്ക് വളരെ ശക്തമായ കുറേ ഉത്തരങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. പക്ഷേ അത് പറയുമ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ ഈ അവസരത്തിൽ അത് പറയുന്നില്ല. ഇനിയൊരവസരത്തിൽ എന്നോട് ഞാൻ പണ്ട് ചോദിച്ച ചോദ്യങ്ങളെക്കുറിച്ചും ആ സംഭവങ്ങളെക്കുറിച്ചും വിശദമായിട്ട് ഞാൻ വിശദീകരിച്ചു തരാം. നിങ്ങളുടെ ജീവിതത്തിലെ ഈ സന്തോഷങ്ങളിലും സങ്കടങ്ങളിലും നിങ്ങൾക്കിനിയും ഉത്തരം കൊടുക്കേണ്ട എന്ത് കാര്യമാണുള്ളത്? അതിലെവിടെയോ നിങ്ങളെ പ്രചോദിപ്പിക്കുന്ന ഒരു ഘടകം കിടപ്പുണ്ട്. ഞാനതിനെ വൈ ഫാക്ടർ എന്ന് വിളിക്കും. വൈ, എന്തിന് എന്നുള്ളതിന് ഉത്തരങ്ങൾ കിടപ്പുണ്ട്. ആ ഉത്തരങ്ങളെ മനസ്സിൽ കുറിച്ചിടൂ. കാരണം ഇപ്പോൾ നിങ്ങൾ കണ്ണടച്ചിരിക്കുകയാണല്ലോ. ഓരോന്നോരോന്നായി കുറിച്ചിടൂ. ഇനിയും തെളിയിക്കേണ്ടതായ, ഇനിയും നേടേണ്ടതായ, മറുപടി കൊടുക്കാത്ത എന്തൊക്കെ സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്? നല്ലത് ചീത്തയാവട്ടെ, എല്ലാ അനുഭവങ്ങൾക്കും നന്ദി പറയുക. മനസ്സിൽ 3 പ്രാവശ്യം നന്ദി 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 എന്ന് പറയുക. കണ്ണുകൾ അടഞ്ഞു തന്നെ ഇരിക്കട്ടെ. ഇനി നിങ്ങൾ മുമ്പോട്ട് ചിന്തിക്കൂ. അടുത്തയാഴ്ച നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ വരുന്നുണ്ടോ? അടുത്ത മാസം വരുന്നുണ്ടോ? അടുത്ത വർഷം വരുന്നുണ്ടോ? ഒരു 5 വർഷത്തിനുള്ളിൽ വരുന്നുണ്ടോ? ഒരു 10 വർഷത്തിനുള്ളിൽ വരുന്നുണ്ടോ? സ്വയം ചോദിക്കുക. കാരണം നമ്മൾക്ക് ഓരോരുത്തർക്കും ഈ ചോദ്യത്തിന് ഉത്തരം വ്യത്യസ്തമായിരിക്കാം. നിങ്ങൾക്കൊരു 15 വയസ്സുള്ള മോളുണ്ടെങ്കിൽ അടുത്ത 10 വർഷത്തിനുള്ളിൽ അവളുടെ കല്യാണം വരുന്നുണ്ട്. അപ്പോൾ എന്തിനു വേണ്ടി എന്നുള്ളതിന് ഉത്തരം അവിടെ കിടപ്പുണ്ട്. മോളുടെ കല്യാണത്തിനായി ഒരുങ്ങണം, അതിനായി സമ്പത്തുണ്ടാക്കണം. വിദ്യാഭ്യാസം വരുന്നുണ്ടാവാം, വീട് വരുന്നുണ്ടാവാം, ചിലപ്പോൾ ജപ്തി വരുന്നുണ്ടാവാം. ഈ ചോദ്യങ്ങൾ ചോദിക്കൂ. എന്നിട്ട് അത് മനസ്സിലേക്ക് ആ ഉത്തരങ്ങളെ കൊണ്ടുവരൂ. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ പ്രചോദിപ്പിക്കുന്ന എന്തിനു വേണ്ടി പണമുണ്ടാക്കണമെന്നുള്ളൊരു ചോദ്യം സ്വയം ചോദിച്ചിട്ട് നിങ്ങൾ ഭൂതകാലത്തിൽ പോയി അന്വേഷിച്ചു. ഭൂതകാലത്തിലെ ഏതെങ്കിലും ബാധ്യതകൾ അവശേഷിക്കുന്നുണ്ടോ? അതിനായി സ്വയം തെളിയിക്കാൻ പണമുണ്ടാക്കണോ? അന്വേഷിച്ചു, കണ്ടെത്തി, മനസ്സിൽ കുറിച്ചിട്ടു. ഇപ്പോൾ നിങ്ങൾ ഭാവിയിലേക്ക് നോക്കുകയാണ്. ആ ഭാവിയിൽ എന്താണ്? ഓരോന്നിനെക്കുറിച്ചുള്ള വ്യക്തമായ ചിത്രം മനസ്സിൽ കുറിച്ചിടൂ. Take your own time. Relax, relax. Think about your dreams. നിങ്ങളുടെ സ്വപ്നങ്ങളെക്കുറിച്ച് സംസാരിക്കൂ മനസ്സിൽ. You can, and you are the only responsible person. So never give up. Continue, continue. സമയമെടുത്ത് ഇരുന്ന് ആലോചിക്കൂ. എന്താണ് എന്നെ തേടി വരാൻ പോകുന്ന, ഞാൻ നന്നായി ഒരുങ്ങേണ്ട, എന്തിനു വേണ്ടിയിട്ട് ഞാൻ സമ്പത്തുണ്ടാക്കണമെന്ന് എന്നെ പ്രചോദിപ്പിക്കുന്ന എന്താണ് എൻ്റെ മുമ്പിലുള്ളത്? ഉത്തരങ്ങൾ കിട്ടിയെങ്കിൽ ഈ വീഡിയോയുടെ ദൈർഘ്യം നീണ്ടു പോവാതിരിക്കാനായി ഞാൻ ഇപ്പോൾ തൽക്കാലത്തേക്ക് നിങ്ങളോട് ഉണരാൻ ആവശ്യപ്പെടുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. ഉത്തരം കിട്ടിയവർ മാത്രം കണ്ണു തുറക്കുക, കണ്ടിന്യൂ ചെയ്യുന്നവർ കണ്ടിന്യൂ ചെയ്യുക. സാവധാനം, slowly, very slowly open your eyes. Take your own time. നിങ്ങളുടെ സമയമെടുത്ത് very slowly open your eyes. ഇനി മറ്റൊന്നിലും ശ്രദ്ധിക്കരുത്. ഒരു പേനയും പേപ്പറും എടുത്ത് എന്തൊക്കെയാണോ മനസ്സിൽ കണ്ടത് അതെല്ലാം നിങ്ങളുടേതായ ഭാഷയിൽ ആ പേപ്പറിലേക്ക് കുറിക്കുക. വളരെ മനോഹരമായ നിമിഷമാണ്. നിങ്ങളുടെ കാര്യകാരണങ്ങൾ, സമ്പത്തുണ്ടാവേണ്ടതിൻ്റെ കാര്യകാരണങ്ങൾ ആ പേപ്പറിലേക്ക് കുറിക്കുക. നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ഭാഷയിൽ എഴുതുക. ഇപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ നോക്കി വർത്തമാനം പറയാൻ പോകരുത്. മൊബൈലിൽ വേറെ കാര്യങ്ങൾ നോക്കാൻ പോകരുത്. TV കാണരുത്. എഴുതുക. Keep moving, you can. എഴുതിക്കൊള്ളുക. ഞാൻ കാത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് എഴുതാനുള്ള സമയം അനുവദിച്ച് ഞാൻ കാത്തിരിക്കുകയാണ്.
Very good, very good, very good. നിങ്ങൾക്കൊരു സത്യം അറിയാവോ? ലോകത്ത് 3-3% ആൾക്കാർക്ക് മാത്രമേ എഴുതി വയ്ക്കപ്പെട്ട വ്യക്തമായ ലക്ഷ്യങ്ങളുള്ളൂ. ആ ലക്ഷ്യങ്ങളെ ഒരു കാരണവുമായി ബന്ധിപ്പിക്കുന്നവർ വളരെ കുറച്ചേ ഉള്ളൂ. ആ വളരെ കുറച്ച് ആൾക്കാരുടെ ഇടയിലേക്കാണ് നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. സോ സമ്പന്നതയിലേക്കുള്ള പാതയിൽ നമ്മൾ കാലെടുത്ത് വെച്ച് കഴിഞ്ഞു. ഇവിടുന്ന് അങ്ങോട്ട് ഇനി ഒരുപാട് ദൂരം യാത്ര ചെയ്യാനുണ്ട്. നിങ്ങൾ റെഡിയല്ലേ ഈ യാത്രകളിൽ? ഈ ഒരാഴ്ച മുഴുവൻ സമയമുണ്ട്. അടുത്തയാഴ്ച നമ്മുടെ ചാനൽ നിങ്ങൾ കാണാൻ വരുമ്പോൾ ഇതിനൊക്കെയുള്ള വ്യക്തമായ ഉത്തരവുമായി വേണം നിങ്ങൾ അടുത്തയാഴ്ച ഈ ചാനൽ കാണാൻ വരാനായിട്ട്. അപ്പോൾ നിങ്ങളുടെ ഈ സ്പെസിഫിക്കായ ഈ സ്വപ്നത്തിൻ്റെ ക്രെഡിബിലിറ്റിയും ഈ സ്വപ്നത്തിൻ്റെ ബെനഫിഷ്യറിയും എല്ലാം നിങ്ങൾക്കാണ് കിട്ടുക. കാരണം ഇത് നിങ്ങളുടെ സ്വപ്നമാണ്. ആ സ്വപ്നത്തിലേക്ക് നിങ്ങൾ അടിവെച്ചടിവെച്ച് പോകുമ്പോൾ, ജീവിതത്തിൽ അത്രയും ഉയരങ്ങളിലേക്ക് നിങ്ങൾ എത്തുമ്പോൾ, സ്വപ്നങ്ങളെ നേടിയവൻ എന്നുള്ള ഒരു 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 എന്താ പറയുക, സ്വപ്നങ്ങളെ കണ്ട് വഴിയിൽ പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോകുന്ന അവസ്ഥയിൽ നിന്നും ആ സ്വപ്നങ്ങളെ നേടി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തുമ്പോൾ ഈ ലോകം നിങ്ങളെ കാണുന്നത് എങ്ങനെയായിരിക്കും? നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ സെൽഫ് എസ്റ്റീം എങ്ങനെയായിരിക്കും? അപ്പോൾ അതൊക്കെ അനുഭവിക്കാനായി Mentor Premlal നിങ്ങളോടൊപ്പം ഉണ്ടാവും. ഈ ചാനൽ തുടരുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കുക. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇതേ അവസ്ഥ നമ്മൾക്ക് മാത്രമാണോ? എത്ര ആൾക്കാർ സഫർ ചെയ്യുന്നുണ്ടല്ലേ? ഇവരൊക്കെ ജീവിക്കുകയാണ്. തിരക്കാണോ? തിരക്കാണ്, ഉറുമ്പുകളെപ്പോലെ തിരക്കാണ്, എന്നും രാവിലെ അധ്വാനമാണ്. പക്ഷേ ക്രിയേറ്റീവായിട്ടാണോ? ഇല്ല. അധ്വാനിക്കുന്നു, പണം വരുന്നു, പോകുന്നു. മറിച്ച് നമുക്ക് വളരെ സിസ്റ്റമാറ്റിക്കായിട്ടുള്ള സമ്പന്നരുടെ കളികൾ നമുക്കും അവകാശപ്പെട്ടതാണ്. Success is nobody's monopoly, rather it is the birth right of everybody. ജീവിതം എന്ന് പറയുന്നത്, ജീവിത വിജയം എന്ന് പറയുന്നത് ആരുടെയും കുത്തകയല്ല. പലരും നമ്മളെ നോക്കി വിധിക്കും. വിധിക്കാൻ ഇവരാര്? നമ്മുടെ ജാതി നോക്കി വിധിക്കും, മതം നോക്കി വിധിക്കും, നമ്മുടെ സാമ്പത്തിക സ്ഥിതി നോക്കി വിധിക്കും, പാരമ്പര്യം നോക്കി വിധിക്കും, അപ്പനെ കണ്ട് വിധിക്കും, അമ്മയെ കണ്ട് വിധിക്കും. വിധിക്കാൻ ഇവരാര്? Public may predict, we decide our destiny. പൊതുജനം വിധിക്കും, നമ്മുടെ വിധി നമ്മൾ തീരുമാനിക്കും. അത് ലോട്ടറി അടിച്ചുണ്ടാവില്ല. ബിലീവ് മീ, ഒറ്റയടിക്ക് അങ്ങനെ ഡ്രമാറ്റിക്കായിട്ട് ചേഞ്ച് വരുന്നതല്ല ജീവിതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ലോട്ടറി അടിച്ച് കിട്ടിയാലും മണി കണ്ടന്റ് ചെറുതാണെങ്കിൽ ആ പണം നഷ്ടപ്പെട്ടു പോകും. മറിച്ച് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സിലൂടെ നമ്മൾക്കും അവകാശപ്പെട്ട ഈ ഐശ്വര്യത്തിലേക്ക്, സമ്പത്തിലേക്ക് നമ്മളെത്തും. Stay tuned, stay with us. Thank you so much. God bless you all.